ദക്ഷിണേന്ത്യയിലെ ശിവപാർവതി ക്ഷേത്രങ്ങളിൽ ജനലക്ഷങ്ങളെ ആകർഷിക്കുന്ന മഹാക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ആദിശങ്കരന്റെ ജന്മം കൊണ്ട് പവിത്രമായ എറണാകുളം ജില്ലയിലെ കാലടിക്ക് സമീപമാണ് ഭക്തജനങ്ങൾക്ക് അഭയവും ആശ്രയവുമായ തിരുവൈരാണിക്കുളം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ മഹാദേവന് പതിവായി പൂജകളും വഴിപാടുകളും നടത്തുന്ന ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം ക്ഷേത്രം. എന്നാൽ ശ്രീ പാർവതീദേവിയുടെ നട വർഷത്തിൽ ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ 12 ദിവസമേ തുറക്കാറുള്ളൂ. ദേവീ ദർശനത്തിനായി ഈ ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. പാർവതീദേവിയുടെ നട വർഷത്തിൽ 12 ദിവസം മാത്രമേ തുറക്കുകയുള്ളൂ എങ്കിലും നിത്യവും വഴിപാടുകൾ നടത്താവുന്നതാണ്. ആദ്യകാലങ്ങളിൽ ദേവിയുടെ തിരുനട പതിവായി തുറക്കുമായിരുന്നു. എന്നാൽ പിന്നീട് ഈ രീതിക്ക് മാറ്റം വന്നു. ശ്രീ മഹാദേവനുള്ള നിവേദ്യങ്ങൾ പാർവതീദേവി തന്നെയാണ് തയ്യാറാക്കിയിരുന്നത്. ശാന്തിക്കാരൻ നിവേദ്യ സാധനങ്ങൾ തിടപ്പള്ളിയിൽ വെച്ച് വാതിലടച്ച് തിരിച്ചു പോരുകയാണ് പതിവ്. ശ്രീകോവിലിലെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് നിവേദ്യത്തിനു സമയമായാൽ ശാന്തിക്കാരൻ വീണ്ടും തിടപ്പള്ളിയിലെത്തും. അപ്പോഴേക്കും നിവേദ്യ സാധനങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടാകും. പൂജാ സമയത്തിന് മുമ്പ് തിടപ്പള്ളിയിൽ ചെന്ന് നോക്കരുതെന്നാണ് ആചാരം. മാത്രമല്ല, മറ്റാരും ഈ സമയത്ത് തിടപ്പള്ളിയിൽ പ്രവേശിക്കാറുമില്ല. ഒരിക്കൽ അന്നത്തെ കാരണവരായ അകവൂർ നമ്പൂതിരിപ്പാടിന് തിടപ്പള്ളിയിലെ അദ്ഭുത നിവേദ്യത്തിന്റെ രഹസ്യമറിയാൻ ആകാംക്ഷ തോന്നി. അദ്ദേഹം പൂജാ സമയത്തിന് മുമ്പ് തിടപ്പള്ളിയുടെ വാതിൽ മെല്ലെ തുറന്നു നോക്കി. അത്ഭുതം എന്നല്ലാതെ എന്തു പറയാൻ! സർവാഭരണ വിഭൂഷിതയായ പാർവതീദേവി മഹാദേവനുള്ള നിവേദ്യം തയ്യാറാക്കുന്നു. ഭയവും ഭക്തിയും ഒരേ സമയം കാരണവരുടെ മനസ്സിനെ കീഴ്പ്പെടുത്തി കളഞ്ഞു. അമ്മേ ജഗദംബികെ, അദ്ദേഹം ഉച്ചത്തിൽ വിളിച്ചു. ക്ഷേത്രാചാരങ്ങൾ തെറ്റിച്ച നമ്പൂതിരിപ്പാടിനെ കണ്ട് ദേവി കുപിതയായി. ദേവിയുടെ കണ്ണുകളിൽ കോപാഗ്നി തെളിഞ്ഞു. നീ ക്ഷേത്രാചാരം തെറ്റിച്ചു. പൊറുക്കാനാവാത്ത തെറ്റാണ് നീ ചെയ്തത്. അതുകൊണ്ട് ഇനി മുതൽ ഈ ക്ഷേത്രത്തിൽ എന്റെ സാന്നിധ്യം ഉണ്ടാകില്ല. എന്റെ ശ്രീകോവിലിൽ നട എന്നും അടഞ്ഞു കിടക്കട്ടെ. ദേവിയുടെ വാക്കുകൾ കേട്ട് നമ്പൂതിരി പൊട്ടിക്കരയാൻ തുടങ്ങി. അദ്ദേഹം തിടപ്പള്ളിയിൽ ദേവിയുടെ മുന്നിൽ സാഷ്ടാംഗം വീണ് മാപ്പിരന്നു. അവിവേകം പൊറുക്കാനും ചെയ്ത തെറ്റിന് എന്ത് ശിക്ഷയും അടിയൻ ഏറ്റുവാങ്ങാം എന്നും പറഞ്ഞു. മറ്റു ഭക്തന്മാർക്കു വേണ്ടി എങ്കിലും ദേവിയുടെ സാന്നിധ്യം എന്നും ഇവിടെ ഉണ്ടാകണമെന്നും ദേവിയോട് അപേക്ഷിച്ചു. നമ്പൂതിരിയുടെ പശ്ചാത്താപ വാക്കുകൾ കേട്ട് ദേവിയുടെ മനസ്സലിഞ്ഞു. ഭഗവാന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം ഞാൻ നിങ്ങൾക്കെല്ലാം ദർശനഭാഗ്യം നൽകാം. ഇക്കാലത്ത് എന്നെ ദർശിക്കാനെത്തുന്നവർക്ക് മംഗല്യവും ദീർഘമംഗല്യ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. മറ്റു നാളുകളിൽ എൻ്റെ നട അടഞ്ഞു തന്നെ കിടക്കും. എങ്കിലും ഭക്തർക്ക് അഭയവും അനുഗ്രഹവും എൻ്റെ സാന്നിധ്യം എന്നും ഇവിടെ ഉണ്ടാകും. അപ്പോഴും അവർക്ക് നിവേദ്യങ്ങൾ നടത്താം. ഇത്രയും പറഞ്ഞ് ദേവി പെട്ടെന്ന് അപ്രത്യക്ഷമായി. അന്നു മുതലാണ് പതിവായി തുറന്നിരുന്ന ശ്രീ പാർവതി ദേവിയുടെ തിരുനട 12 ദിവസം മാത്രം തുറക്കാൻ തുടങ്ങിയത്. നട അടഞ്ഞു കിടക്കുമ്പോഴും നൂറുകണക്കിന് ഭക്തർ ദേവിയുടെ അനുഗ്രഹം തേടി ഇപ്പോഴും ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. നടയടഞ്ഞു കിടക്കുമ്പോഴും ദേവിയുടെ സാന്നിധ്യമുണ്ടെന്ന വിശ്വാസമാണ് ഇതിന് കാരണം. ഈ സമയത്ത് ഭക്തർക്ക് എല്ലാ വഴിപാടുകളും നടത്താവുന്നതാണ്. പാർവതീദേവിയുടെ അനുഗ്രഹം കൊണ്ട് ദീർഘസുമംഗലിയായവർ നിരവധിയാണ്. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കെല്ലാം സ്ത്രീകളുടെ പങ്കാളിത്തം എടുത്തു പറയേണ്ട ഒന്നാണ്. ക്ഷേത്ര ദർശനത്തിനെത്തുന്നവരിൽ ഭൂരിഭാഗം പേരും സ്ത്രീകൾ, വിശിഷ്ട യുവതികൾ ആണെന്നതും പ്രാധാന്യമർഹിക്കുന്നു. ദേവിയോട് സങ്കടങ്ങൾ പറഞ്ഞാൽ വിളിപ്പുറത്തെത്തി ദേവി പരിഹാരം കാണുമെന്ന ഉത്തമ വിശ്വാസമാണ് ഇതിനു കാരണം. ദീർഘമാംഗല്യ സൗഭാഗ്യത്തിനായി നട തുറപ്പുകാലത്തും അല്ലാതെയും ക്ഷേത്രത്തിലെത്തുന്ന യുവതികൾ ദേവിയെ വന്ദിച്ച് അനുഗ്രഹം തേടുന്നു. നടതുറപ്പ് കാലത്ത് ദർശനം നടത്താൻ കഴിയാത്തവർ മറ്റു ദിവസങ്ങളിൽ, വിശേഷിച്ച് തിരുവാതിര നാളിൽ ക്ഷേത്ര ദർശനത്തിനെത്താറുണ്ട്. നട അടഞ്ഞു കിടക്കുകയാണെങ്കിലും ദേവിയുടെ സാന്നിധ്യം ഉണ്ടെന്ന വിശ്വാസവും അനുഭവവുമാണ് ദേവിയെ വന്ദിക്കാനും അനുഗ്രഹങ്ങൾ നേടാനും ഇവരെ പ്രേരിപ്പിക്കുന്നത്. മറ്റു ദിവസങ്ങളിലും മഹാദേവനെ വന്ദിക്കാനും ദേവിയുടെ നടയിൽ പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്താനും ഭക്തജനങ്ങൾ എത്താറുണ്ട്. വൈരാണിക്കുളം ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളും ഫലപ്രാപ്തിയും. പട്ട് താലി നടയ്ക്കൽ വയ്ക്കൽ മംഗല്യഭാഗത്തിന്, ഇടപ്പുടവ വാൽക്കണ്ണാടി ദീർഘമംഗല്യം, പുടവ വാൽക്കണ്ണാടി സന്തുഷ്ട ദാമ്പത്യ ജീവിതത്തിന്, എള്ളുപറ ആൾരൂപം രോഗശാന്തി, മഞ്ഞൾപ്പറ മംഗല്യ സൗഭാഗ്യം ദീർഘമംഗല്യം, 1000 കുടധാര ഉദ്ദിഷ്ടകാര്യസിദ്ധി തൊഴിൽ ലബ്ധി, അഷ്ടാഭിഷേകം വിദ്യാഭ്യാസ ഉന്നമനം, ആയില്യം പൂജ സർപ്പദോഷം മാറാൻ, ശത്രു സംഹാര പുഷ്പാഞ്ജലി മനഃശാന്തി സൽസ്വഭാവം. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള വഴികൾ. ആലുവയിൽ നിന്നും പെരുമ്പാവൂരിൽ നിന്നും വരുന്ന ഭക്തജനങ്ങൾക്ക് ആലുവ പെരുമ്പാവൂർ KSRTC bus റൂട്ടിലൂടെ 8 കിലോമീറ്റർ സഞ്ചരിച്ച് മാറമ്പള്ളി ജംഗ്ഷനിൽ നിന്ന് വടക്കോട്ട് തിരിഞ്ഞ് ശ്രീമൂലം പാലം വഴി 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. കാലടിയിൽ നിന്നും വരുന്നവർക്ക് കാലടി ആലുവ റോഡിലൂടെ 8 കിലോമീറ്റർ സഞ്ചരിച്ച് ശ്രീമൂലനഗരം വല്ലം റോഡ് വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ദേശീയപാത വഴി വരുന്നവർക്ക് ദേശം ചൊവ്വര ശ്രീമൂലനഗരം വഴിയിലൂടെ 11 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
Nandini नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि विष्णुनुते भगवति देशिति भक्तकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। धनुजनिरोषिणि दिविसुतरोषिणि दुर्मदशोषिणि सिन्धुसुते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।